നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് സി പി എമ്മിന്റെ കൺവീനർ സ്ഥാനത്ത് നിന്ന് EP Jayarajan പുറത്താകുന്നത്. മുഖ്യമന്ത്രി pinarayi vijayan കഴിഞ്ഞാൽ സി പി എമ്മിന്റെ ഏറ്റവും മുതിർന്ന നേതാവെന്ന സ്ഥിതിക്ക് ഇ പിയുടെ പിൻവാങ്ങൽ പല സംശയങ്ങൾ ജനങ്ങൾക്കിടയിലും അതേപോലെ തന്നെ പാർട്ടി അണ അണികൾക്കിടയിലുമൊക്കെ ഉണ്ടായിരുന്നു. ഇതിനിടയിലാണ് കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറുന്നു എന്നത് മാത്രമല്ല, മറിച്ച് EP Jayarajan സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് വിരമിക്കാൻ ഒരുങ്ങുന്നു എന്ന റിപ്പോർട്ട് കൂടെ ഇപ്പോൾ പുറത്തു വരുന്നത്. ഇടതുമുന്നണി കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതോടെ പദവികളില്ലാത്ത അവസ്ഥയിലാണ് ഇപ്പോൾ ഇ പി എന്നത് നമുക്കൊക്കെ അറിയാം. അതുകൊണ്ടാണോ ഇങ്ങനെ ഒരു ആലോചന ഉണ്ടാകുന്നത് എന്നതൊക്കെ ഏറ്റവും കൂടുതൽ ശക്തമായ ഒരു ചോദ്യമായി മാറുകയാണ്. എന്തായാലും ഇ പിയെ കൺവീനർ സ്ഥാനത്ത് നിന്ന് മാറ്റിയതിനു ശേഷമുള്ള ആദ്യ നടപടിയായി നേതൃത്വത്തിന് അവധി അപേക്ഷ നൽകാനുള്ള സാധ്യതയുണ്ട് എന്നും ഇ പി സജീവ രാഷ്ട്രീയത്തിൽ നിന്ന് പിന്മാറുന്നു എന്നുള്ള സംശയമാണ് പുറത്തു വരുന്നത്. കിട്ടുന്ന പെൻഷനും വാങ്ങി വീട്ടിലിരുന്നാൽ എന്താ എന്നുള്ള രീതിയിലേക്ക് ഇ പി ജയരാജനെ ചിന്തിപ്പിച്ചത് ആരാണ് എന്ന ചോദ്യം ഇപ്പോൾ ശക്തമാകുന്നുണ്ട്. എന്തായാലും സമീപകാലത്ത് മാധ്യമങ്ങളോട് പറഞ്ഞിരുന്ന ഒരു പ്രസ്താവന തന്നെയാണ് ഇപ്പോൾ ഇ പി അവലംബിക്കാൻ പോകുന്നത് എന്ന് പറയേണ്ടിയിരിക്കുന്നു. അതായത് കിട്ടുന്ന ശമ്പളവും കിട്ടുന്ന പെൻഷനും വാങ്ങി വീട്ടിലിരിക്കാമെന്നത്. എന്തായാലും കേന്ദ്ര കമ്മിറ്റിയിൽ നിന്ന് അദ്ദേഹത്തെ ഒഴിവാക്കിയേക്കും എന്നൊക്കെ സൂചനകൾ പുറത്തു വരുമ്പോൾ എന്താണ് ഇനി നടപടിയെന്ന് ഉറ്റുനോക്കുകയാണ് അണികൾ. എന്തായാലും സി പി എമ്മിന്റെ അടിപതറുന്നു എന്നൊരു സംശയമുണ്ട്. എൽ ഡി എഫ് കൺവീനർ സ്ഥാനത്ത് നിന്ന് ഇ പി ജയരാജനെ നീക്കിയതിൽ ഇതുവരെ ഇ പി പ്രതികരിച്ചിട്ടില്ല എന്നതടക്കമുണ്ടാകുമ്പോൾ ഇ പിയുടെ സ്ഥാനമാറ്റം അത് ഇ പി ആഗ്രഹിച്ചതായിരുന്നില്ലേ എന്നൊരു ചോദ്യവും നിൽക്കുന്നുണ്ട്. അത് മാത്രമല്ല, ഇ പി ജയരാജന്റെ രാഷ്ട്രീയ ജീവിതം ഉൾപ്പെടെയുള്ള പുസ്തകം ഈ അടുത്ത കാലത്ത് പുറത്തിറങ്ങാൻ നിൽക്കുന്ന ഒരു സാഹചര്യമാണ്. ആ പുസ്തകത്തിൽ എന്താണ് സംഭവിക്കുന്നത് എന്നതടക്കമുള്ള കൃത്യമായ വിവരങ്ങൾ ഉണ്ടാകുമെന്ന് EP Jayarajan സൂചന നൽകിയിട്ടുണ്ട്. അതോടെ പാർട്ടിക്കുള്ളിലെ പൊഴിമറകൾ എല്ലാം പുറത്തു വരുമോ എന്ന് തന്നെയാണ് സംശയം. ഇനി എന്തായാലും പാർട്ടി സി പി എമ്മിനെ സംബന്ധിച്ച് ഏറ്റവും രൂക്ഷമായിട്ടുള്ള വിമർശനങ്ങൾ ഉന്നയിക്കപ്പെട്ടുകൊണ്ടേയിരിക്കുന്ന ഒരു കാലഘട്ടമാണ്. ഈ ഒരു സാഹചര്യത്തിൽ പാർട്ടിയുടെ നെടുന്തൂണുകളായ പാർട്ടിയുടെ അടിത്തറയായിട്ടുള്ള പല നേതാക്കൾക്കെതിരെയും ഇതുപോലുള്ള രൂക്ഷ വിമർശനങ്ങളും നടപടികളും എടുക്കുമ്പോൾ അത് പാർട്ടിയുടെ നിലനിൽപ്പിനെ തന്നെ ബാധിക്കുമോ എന്ന സംശയമാണ് ഇപ്പോൾ പലരിലും ഉയരുന്നത്. എന്തായാലും പാർട്ടി പൊടുന്നനെ ഇല്ലാതാകാനുള്ള സാധ്യത തന്നെയാണ് ഇത്തരത്തിലുള്ള നടപടികളൊക്കെ ഉണ്ടാകുമ്പോൾ വ്യക്തമാകുന്നത്. ഇനി എന്താണ് തുടർ നടപടി എന്നതൊക്കെ കാത്തിരുന്ന് കാണണം. എന്തായാലും EP Jayarajan പാർട്ടിയിൽ നിന്ന് രാഷ്ട്രീയ പ്രവർത്തനത്തിൽ തുടർച്ച നിരന്തരമുള്ള രാഷ്ട്രീയ പ്രവർത്തനങ്ങളിൽ നിന്നൊക്കെ വിട്ടുനിൽക്കാനുള്ള സാധ്യതയുണ്ട്. അതേസമയത്ത് ബി ജെ പി നേതാവായിട്ടുള്ള പ്രകാശ് ജാവേദ്കറുമായൊക്കെയുള്ള കൂടിക്കാഴ്ചയാണ് ഇ പിയോട് പാർട്ടിക്കുള്ളിലെ നേതാക്കന്മാർക്ക് വിയോജിപ്പുണ്ടാകാനുള്ള കാരണം എന്നതൊക്കെ സൂചനകൾ പുറത്തു വന്നിട്ടുണ്ട്. അതുകൊണ്ട് ഇ പി രാഷ്ട്രീയ ജീവിതം പൂർണ്ണമായി അവസാനിപ്പിക്കുമോ അതോ ബി ജെ പിയിലേക്ക് പോകുമോ? അങ്ങനെ പല പല ചോദ്യങ്ങളാണ്. ഇതിനൊക്കെ ഉത്തരം ഇനി ഉടൻ തന്നെ വരും. ഇപ്പോൾ തൽക്കാലം ഒന്നും പറയാനില്ല എന്ന് ഇ പി നിലപാടെടുക്കുമ്പോൾ ഇ പിയെ ആരെങ്കിലും ഭയപ്പെടുത്തുന്നുണ്ടോ അതോ ഇ പിക്ക് ആരെങ്കിലും നിർദ്ദേശം നൽകുന്നുണ്ടോ എന്നതൊക്കെ ഒരു ചോദ്യചിഹ്നമായി മാറുകയാണ്. എന്തായാലും അദ്ദേഹത്തിന്റെ ആ പുസ്തകം അത് പുറത്തിറങ്ങുന്നത് വരെ എന്താണ് കാര്യമെന്നതൊന്നും വ്യക്തമാകില്ല. അദ്ദേഹത്തിന്റെ പുസ്തകത്തിലെല്ലാം തന്നെ ഉണ്ട് എന്ന് അദ്ദേഹം അവകാശപ്പെടുമ്പോൾ പാർട്ടിക്കുള്ളിൽ നടന്ന പിന്നിൽ നിന്ന് കുത്തലുകളും അതുപോലെ തന്നെ പാർട്ടിയുടെ അടിപതറിയത് എവിടെയാണ് എന്നതൊക്കെ വ്യക്തമാകുമെന്ന് തന്നെയാണ് രാഷ്ട്രീയ നിരീക്ഷകരുടെ പ്രതീക്ഷ.